ഇപ്പൊ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ജനറേഷൻ തുടങ്ങുന്ന ഒരു സംരംഭമാണ്, അല്ലേ? നേരത്തെ ബിസിനസ്സുകാരായിരുന്നൊരു കുടുംബത്തിലെ ആളാകണമെന്നില്ല, തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ ആദ്യം എന്താണ് വേണ്ടത്? ആദ്യം വേണ്ടത് ഒരു ബിസിനസ് ഐഡിയ, അല്ലേ? ഒരു ബിസിനസ് ഐഡിയ. ആ ബിസിനസ് ഐഡിയയെ നമ്മൾ എന്താ ചെയ്യണത്? Refine that business idea. അതിനെ ഒന്നുകൂടി തേച്ച് മിനുക്കി അതൊരു നല്ല ആശയമാക്കി മാറ്റുക. അതിന് നമുക്ക് we need mentorship, guidance നമുക്ക് ആവശ്യമുണ്ട്. സ്റ്റാർട്ടപ്പിൽ മെന്റർഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം തുടക്കക്കാരാണ് അവർ. പ്രകോപനങ്ങളിലോ പ്രലോഭനങ്ങളിലോ അത്യാഗ്രഹങ്ങളിലോ പെട്ടു പോകാതെ റിയലിസ്റ്റിക്കായി ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യണം. അതിനൊരു മെന്റർഷിപ്പ് വേണം, അതിനൊരു ഗൈഡൻസ് വേണം. പിന്നെന്താ വേണ്ടത്? ഒരു മിനിമം വയബിൾ പ്രോഡക്റ്റ് വേണം. MVP എന്ന് പറയും, മിനിമം വയബിൾ പ്രോഡക്റ്റ്. വേണമെങ്കിൽ പറയാം മാർക്കറ്റ് ഫിറ്റ് പ്രോഡക്റ്റ്. മാർക്കറ്റാണ് പ്രധാനം. ഈ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ ഈ മാർക്കറ്റിൽ പറ്റും. അപ്പോൾ മാർക്കറ്റ് സ്റ്റഡി വേണം. ഈ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഈ മാർക്കറ്റിന് ആവശ്യമുണ്ടോ? മാർക്കറ്റിൽ എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ട്? ഈ മാർക്കറ്റ് എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്? എത്ര കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്? എത്ര മോണോപ്പൊളി ഏതെങ്കിലും കമ്പനിക്കുണ്ടോ? നമുക്കുള്ള സാധ്യതകൾ എന്താണ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് സ്റ്റഡി ഉണ്ട്. പിന്നെ എന്താണ് പ്രധാനം? ഫിനാൻഷ്യൽ പ്ലാനിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഉള്ളത് ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് ആണ്. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കൊച്ചിയിലെല്ലാം പെട്ടെന്നൊരു സംരംഭം തുടങ്ങും. വലിയ ഒരു AC room, ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒരു AC office, അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് വലിയ സ്പ്ലിറ്റ് AC ഒക്കെ വെച്ച് വലിയ സംരംഭം, കുറേ ജീവനക്കാർ, ഒരു വലിയ കറങ്ങുന്ന ചെയർ, ഭയങ്കര ക്യാബിൻ, വലിയ സംരംഭം. അപ്പം തന്നെ മിക്കവാറും ഇതിനു വേണ്ടി ചെലവാക്കേണ്ട വർക്കിംഗ് ക്യാപിറ്റൽ ഏകദേശം ഒരു 90% തീരും. ലോൺ എടുത്ത് കഴിയും. ലോൺ എടുത്താൽ അടുത്ത മാസം തൊട്ട് ലോൺ അടച്ചു തുടങ്ങണം. അപ്പോൾ 10 ലക്ഷം രൂപ ലോൺ എടുത്താൽ ആ 10 ലക്ഷം രൂപയ്ക്ക് ഒരു മാസം എത്ര രൂപയാണ് തിരിച്ചടച്ചു പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്ലാനിങ് ഇല്ല. ഈ വർക്കിംഗ് ക്യാപിറ്റൽ, ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ഈ ഓഫീസിൽ തന്നെ തീരും. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പല ബിസിനസ്സിനും അത് ആവശ്യമില്ല. ഞാൻ ഗുജറാത്തിലെ വഡോദരയിൽ കൂടി തെരുവുകളിലൂടെ നടന്നിട്ടുണ്ട്. കോടിക്കണക്കിന് ബിസിനസ് നടത്തുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്. സ്റ്റൂളിലാണ് ഇരിക്കുന്നത്, ഒരു ഫോണുമായിട്ട് സ്റ്റൂളിൽ. കാരണം അവർ എസ്റ്റാബ്ലിഷ്മെന്റ്, ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്, നമുക്ക് ഓരോ സ്വപ്നങ്ങളുണ്ട്, അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ കോസ്റ്റ് കുറയ്ക്കുകയാണ്.
എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് കുറയ്ക്കുകയാണ്, പരമാവധി കോസ്റ്റ് കുറയ്ക്കുകയാണ്. എങ്ങനെയെല്ലാം കുറയ്ക്കാൻ പറ്റും അങ്ങനെയെല്ലാം കുറയ്ക്കും. നമ്മൾ പലരും ചെയ്യുന്നത് അത് ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരുപാട് പണം ചെലവാക്കും. വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ക്യാപിറ്റലാണ്. ഇത്ര പെർസെൻറ്റേജ് നമ്മൾ എടുക്കുന്ന പണം, നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ നീക്കി വെക്കുന്നത് ആ വർക്കിംഗ് ക്യാപിറ്റലിൽ സ്പർശിക്കാൻ പാടില്ല. അല്ലാത്തത് ഏറ്റവും ചുരുക്കി, ഏറ്റവും ലളിതമായി, ഏറ്റവും ഭംഗിയായി തുടക്കം അങ്ങനെ മതി. നമ്മൾ ലാഭം ഉണ്ടാക്കുന്ന അനുസരിച്ച് നമുക്കൊരു അംബീഷൻ ഉണ്ട്, ഒരു കറങ്ങുന്ന കസേരയിലിരിക്കണം, അവിടെ ഇരുന്ന് സിനിമയിൽ കാണുന്നത് പോലെ ഫോണൊക്കെ ചെയ്ത് ബിസിനസ് ചെയ്യണം. അതൊരു അംബീഷനാണ്, അതൊരു ഡ്രീമാണ്, അത് നമുക്ക് യാഥാർത്ഥ്യമാക്കണം. പക്ഷെ തുടക്കത്തിലല്ല. അതാണ് യാഥാർത്ഥ്യ ബോധം ഇല്ലാതെ ചെയ്യുന്നത്. അതിന് നമുക്കൊരു ഗൈഡൻസ് എപ്പോഴും വേണം, എപ്പോഴും ആ കാര്യത്തിൽ ശ്രദ്ധിക്കും. ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് പേര് തുടക്കത്തിലെ തന്നെ തകർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. വേണ്ടാത്ത സ്ഥലത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വേണ്ട സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. നമുക്ക് എത്ര രൂപ വേണം, നമ്മുടെ പ്രൊഡക്ഷൻ എന്താകും, എങ്ങനെയാണ്, അതിൻ്റെ മെഷീനറി എന്താണ്, അത് എവിടെ നിന്ന് കൊണ്ടുവരണം, അത് കൊണ്ടുവരുമ്പോഴുള്ള അതിൻ്റെ ടാക്സ് അടക്കം എത്രയാകണം, കറക്റ്റായിട്ടുള്ള പ്ലാനിങ് ആണ്. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വരെ ഭയങ്കരമായിട്ടുള്ള ഡീറ്റെയിൽഡ് പ്ലാനിങ് ആണ് ഫിനാൻഷ്യൽ പ്ലാനിങ് ആണ്. ഡീറ്റെയിൽഡ് പ്ലാനിങ്, മൈന്യൂട്ടായിട്ടുള്ള കോസ്റ്റ് വരെ കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ പോസിബിലിറ്റീസ്, അതിപ്പോൾ ഒരു 6 മാസം വൈകിയാൽ അതിനുണ്ടാകുന്ന കോസ്റ്റ് ഇൻക്രീസ് എത്രയാണ്. ചിലപ്പോൾ ഒരു പ്രോഡക്റ്റിന് ഒരു കോസ്റ്റ് ഇൻക്രീസ് വരും, അതിൻ്റെ ഇമ്പോർട്ട് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം വരും, ടാക്സിൽ ചിലപ്പോൾ വ്യത്യാസം വരും. അപ്പോൾ അത് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് പോകണം. 6 മാസം കഴിഞ്ഞാൽ ഒരു വർഷം ഡിലേ ആയാൽ ഈ കോസ്റ്റിൽ എന്ത് വ്യത്യാസം വരുത്തും എന്നടക്കമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലാനിങ്, ഫിനാൻഷ്യൽ പ്ലാനിങ് നമ്മൾ ചെയ്യണം. ഒരു സ്റ്റേജ് നമ്മൾ കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് സ്റ്റാർട്ടപ്പ് നമ്മൾ പറയും, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ എന്ന് പറയും അല്ലേ. നമുക്ക് സ്പേസ് വേണം, ഈ പറയുന്നത് പോലെ മെന്റർഷിപ്പ് വേണം, നമുക്ക് ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം, ഇതെല്ലാം വേണം. പിന്നെയാണ് ഇൻവെസ്റ്റേഴ്സ്. രണ്ട് തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. വേറെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടല്ല മൂന്ന് തരത്തിലുണ്ട്. നമുക്കിപ്പോൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം. ആ ലോൺ എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന നമ്മുടെ ഡിഫറൻസ് മാർജിൻ എത്രയാണ് എന്ന് കണക്കാക്കിയുള്ള കാൽക്കുലേഷൻ, നമുക്ക് ആ ഒരു കോസ്റ്റ് അനാലിസിസ് ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ബാങ്കിലേക്കുള്ള നമ്മുടെ റീപേയ്മെന്റിന്റെ കാൽക്കുലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇൻവെസ്റ്റേഴ്സ് വരെ, ഇൻവെസ്റ്റേഴ്സ് രണ്ട് രീതിയിൽ വരും. നമ്മൾ പറയും ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും. ആരെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്? മാലാഖയാണ് ശരിക്കും. ഏഞ്ചൽ എന്നുള്ള വാക്ക് അക്ഷരാർത്ഥത്തിൽ അല്ലേ? ഏഞ്ചൽ ഇൻവെസ്റ്റർ എന്നൊരു മാലാഖയായിട്ട് ഒരാൾ വരിക. He's a wealthy person, നല്ല വെൽത്തി ആയിട്ടുള്ള ആളാണ്, വലിയ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ആളാണ്, ഇഷ്ടംപോലെ കയ്യിൽ പൈസയുണ്ട്. അയാൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്.
റിസ്ക് ഉണ്ട് അയാൾക്ക്. അയാളെന്നാ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇടപെടുന്നൊന്നുമില്ല, ഇതിൻ്റെ മാനേജീരിയൽ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. പക്ഷേ അയാൾ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നു, ഒരു മെൻറ്ററിൻ്റെ അഡ്വൈസറിൻ്റെ പൊസിഷനിൽ നിൽക്കുന്നു, ഒന്ന് ശ്രദ്ധിക്കുന്നു. ഏത് ഏഞ്ചൽ ഇൻവെസ്റ്റർ ആയാലും നമ്മുടെ സ്ഥാപനം എന്താണെന്ന് സ്റ്റഡി ചെയ്യാതെ ഒരാളും ഒരു മാലാഖയും വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഒന്ന് സ്റ്റഡി ചെയ്യും. ആ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററെ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ സ്ഥാപനം നമ്മുടെ ചിലപ്പോൾ നമ്മൾ നടത്തുന്ന ഒരു മനോഹരമായൊരു പ്രസൻറ്റേഷൻ, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള നമ്മുടെ കോൺഫിഡൻസ്, നാലോ അഞ്ചോ ചോദ്യം ചോദിച്ചാൽ വളരെ കോൺഫിഡൻ്റായി വളരെ പ്രതീക്ഷയോടുകൂടി വെൽ സ്റ്റഡീഡായി നമ്മൾ കൊടുക്കുന്ന മനോഹരമായ റിപ്ലൈ, അതായിരിക്കും ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററിനെ അട്രാക്ട് ചെയ്യുന്ന കാര്യം. ഈ ചെറുപ്പക്കാരനെ ഈ ചെറുപ്പക്കാരിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം, സഹായിക്കണം. ഞാൻ സഹായിക്കാം. അയാൾക്കൊരു റിസ്ക് ഉണ്ട്, കാരണം പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭത്തിലാണ്. അതാണ് നമുക്ക് ഏർലി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് കിട്ടാൻ സാധ്യതയുള്ള ഒരു സംഭവം ഈ ഏഞ്ചൽ ഇൻവെസ്റ്ററാണ്. നമ്മുടെ സംരംഭത്തിന് ഉള്ള ആ ഒരു അംഗീകാരം കിട്ടുക. പിന്നീടുള്ളതാണ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ വരുന്നത്. ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ വരുന്നത്. വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഇത് മറ്റൊരു ഏഞ്ചലും വെഞ്ചറും തമ്മിലുള്ള വ്യത്യാസം, ഏഞ്ചൽ സ്വന്തം പൈസയാണ് അല്ലേ, സ്വന്തം പൈസ മുടക്കുന്നത്. രണ്ടാമത് വരുന്ന ആൾ അതല്ല, അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടിങ് ആണ്. വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളൊക്കെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എല്ലാം ഫണ്ടാണ്. നോർമലി അവർ ഏർലി ഇൻവെസ്റ്റ് ചെയ്യാറില്ല വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ്. കുറേ സ്റ്റഡിയായി കുറേ കൂടി മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് അവർ ചെയ്യാറുള്ളത്. ഈ സാധ്യതകളെല്ലാം നമുക്കൊരു റോഡ് മാപ്പ് ഉണ്ടാകും. നമ്മൾ ഏതെല്ലാം സ്റ്റേജിലാണ് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത്, നമുക്ക് പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത്, നമ്മൾ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളെ നമ്മൾ എപ്പോഴാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്, എപ്പോഴാണ് നമ്മൾ അതിനോട് അപ്രോച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ ഇതായി. ഞാൻ പറയും, ചിലപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ പറയും രാഷ്ട്രീയവും ബിസിനസ്സും തമ്മിലൊരു വ്യത്യാസമില്ല. ഒറ്റ കാര്യം, ബിസിനസ്സിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ ജീവിതമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലേ നജീബേ? ജീവിതം ലൈഫാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിനേക്കാൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ പ്രശ്നം മൊത്തം ലൈഫാണ്. ചിലപ്പോൾ ഒരു പോക്ക് പോകും.